നമസ്കാരം. ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി വേഗത്തിൽ അന്വേഷണം നീക്കുകയാണ്. അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ വേരുകൾ കേരളത്തിൽ ഉണ്ട് എന്ന് NIAക്ക് മനസ്സിലായതോടെ കേരളത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ദില്ലി സ്ഫോടനത്തിന് പിന്നിലുള്ള ഭീകരർ ജോലി ചെയ്തിരുന്ന അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ മാതൃസ്ഥാപനമായ അൽ ഫലാഹ് ചാരിറ്റബിൾ ട്രസ്റ്റിന് കേരളത്തിലും സ്ഥാപനങ്ങൾ ഉള്ളതായി സ്ഥിരീകരിക്കപ്പെട്ടതോടെ കേന്ദ്ര സംസ്ഥാന രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ ബന്ധങ്ങളെക്കുറിച്ച് വ്യാപകമായി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലായാണ് ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ദില്ലിയിലെ ഓക്ലയിലാണ് അൽ ഫലാഹ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആസ്ഥാനം. ഫരീദാബാദിലുള്ള അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയിലും ഇതിന്റെ കീഴിലാണ് പ്രവർത്തനം നടക്കുന്നത്. ട്രസ്റ്റിന്റെ പേരിൽ കേരളത്തിലും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് മദ്രസകളും ഇസ്ലാമിക പഠന കേന്ദ്രങ്ങളും പ്രവർത്തിച്ചു വരുന്നതായാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരം നഗരൂരിൽ സമാന പേരിലുള്ള ട്രസ്റ്റ് സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും പെൺകുട്ടികൾക്കായുള്ള വിദ്യാഭ്യാസ പഠന പദ്ധതികൾക്ക് വേണ്ടി ഭൂമി സ്വന്തമാക്കിയതും കെട്ടിട നിർമ്മാണത്തിനായി ധനശേഖരം നടത്തിയതുമായാണ് NIA കണ്ടെത്തിയത്. ഈ സ്ഥാപനങ്ങളുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ, അവരുടെ ലക്ഷ്യമെന്താണ്, സാമ്പത്തിക ഉറവിടം എന്നിവയെല്ലാം ഇപ്പോൾ നിരീക്ഷണ വിധേയമാണ്. ട്രസ്റ്റുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ രേഖകൾ, പ്രവർത്തന രീതി, അംഗങ്ങൾ, ഫണ്ടുകൾ, അതിന്റെ ഒഴുക്ക്, ആ വരുന്ന പൈസയുടെ ഒഴുക്ക് എങ്ങനെയാണ്, വിദേശ ധനസഹായം തുടങ്ങിയവയെക്കുറിച്ച് ഏജൻസികൾ വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. പ്രവർത്തനങ്ങൾക്കുള്ള ആവശ്യമായ നിയമാനുസൃത അനുമതികൾ ലഭിച്ചിട്ടുണ്ടോ, പുറത്തുള്ള ഇടപെടലുകൾ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളും സൂക്ഷ്മമായി അന്വേഷിക്കുകയാണ്. ഭീകരവാദ ബന്ധങ്ങളുടെ സാധ്യത പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ട്രസ്റ്റിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവർത്തന രീതി, അധ്യാപക നിയമങ്ങൾ, പഠന സാമഗ്രികളുടെ സ്വഭാവം എന്നിവയും സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുകയാണ്. ചില സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സംശയാസ്പദമാണെന്ന് മുൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനൊപ്പം സ്ഫോടനവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ജമ്മുവിലെ അനന്ത്നാഗിലെ സ്വദേശി ഡോക്ടർ മുഹമ്മദ് ആരിഫിനെ കുറിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്നതായി അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരിഫിന്റെ കേരളത്തിലെ വിദ്യാർത്ഥികാല ബന്ധങ്ങളെക്കുറിച്ചും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ വിവരങ്ങളും ഇപ്പോൾ വിശകലനം ചെയ്യുകയാണ്. ഏജൻസികൾ ട്രസ്റ്റിന്റെ കേരളത്തിലെ പ്രവർത്തനങ്ങൾക്കും ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾക്കുമിടയിൽ യാതൊരു സംശയകരമായ ബന്ധങ്ങളും ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. ധനശേഖരത്തിന്റെ ലക്ഷ്യം, ഉപയോഗം, ശേഖരണം നടത്തിയ ആളുകളുടെ പശ്ചാത്തലം എന്നിവയും NIA അന്വേഷിക്കുന്നുണ്ട്. ഇത് ഈ അന്വേഷണത്തിന്റെ ഒരു നിർണായക ഭാഗമാണ്. സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിലെ ട്രസ്റ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പരിശോധനകൾ തുടരുകയാണ്. വിവരശേഖരണം പൂർത്തിയായതിനു ശേഷം ഏജൻസികൾക്ക് കൂടുതൽ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്ന സൂചനയുണ്ട്. ഗൗരവത്തിലുള്ള അന്വേഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ ട്രസ്റ്റ് അത് കേരളത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വ്യക്തത അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Tatwamayi TV.